ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വ്യാപാരി വ്യവസായി സമിതി അത്താണി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിജയാശംസകളും അനുമോദനങ്ങളും നൽകി. സ്ഥാനാർത്ഥികളായ പി ആർ അരവിന്ദാക്ഷനെയും ധന്യ വിജോഷിനെയുമാണ് അനുമോദിച്ചത്.
ഇരുപത്തിനാലാം ഡിവിഷനിൽ മത്സരിക്കുന്നതും സമിതിയുടെ യൂണിറ്റ് രക്ഷാധികാരിയുമായ പി ആർ അരവിന്ദാക്ഷന് സമിതി ഓഫീസിൽ വെച്ച് സ്വീകരണം നൽകി.
എൻ്റെ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ അനുഭവം സാധാരണക്കാരായ ജനങ്ങളും നമ്മളെ കച്ചവടക്കാരൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മ എൻ്റെ മനസ്സിലിപ്പോഴും തോന്നുന്നു, നമ്മൾ ഈ കിഡ്സ് മുറിയിൽ നിന്ന് എന്തായാലും ഞങ്ങളുടെ എല്ലാവരെയും ആഗ്രഹപ്രകാരം നമുക്ക് അത്താണിയിൽ കഴിഞ്ഞ നഗരസഭയുടെ ഭരണസമിതി ഏകദേശം പതിനഞ്ചര കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും നമുക്ക് ഒന്നുകൂടി വിപുലമായിരിക്കാൻ പറ്റാവുന്ന നല്ല ഒരു സ്ഥാനത്തേക്ക് ഇനി മാറാൻ നമുക്ക് കഴിയണം. അതിന് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾ നൽകിയ ഈ ഊഷ്മളമായ സ്വീകരണത്തിന് കച്ചവടമൊക്കെ മാറ്റി വെച്ച് എന്നെ.
President M A Mohanan, secretary T A Baiju, treasurer P G Prasad എന്നിവരുടെ നേതൃത്വത്തിലുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അരവിന്ദാക്ഷനെ പൊന്നാട അണിയിച്ച് അഭിനന്ദിച്ചു. മുപ്പത്തഞ്ചാം ഡിവിഷനിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും സമിതിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായ വിജോഷിന്റെ ഭാര്യയുമായ ധന്യ വിജോഷിനെ സമിതി അംഗങ്ങൾ വീട്ടിൽ ചെന്ന് അഭിവാദ്യം അർപ്പിച്ചു.
കേരള വ്യാപാരി വ്യവസായി സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നെ ഈ അനുമോദിച്ചതിൽ നന്ദി പറയുന്നു. ഏഹ് എൻ്റെ വിജയത്തിന് എല്ലാവരുടെയും പിന്തുണ നൽകണം. പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ധന്യയെ പൊന്നാട അണിയിച്ച് അഭിനന്ദിച്ച ശേഷം സമിതി അംഗങ്ങൾ വീടുകൾ കയറി പ്രചരണത്തിലും പങ്കെടുത്തു.
You are watching V C V News.